സിറിയയിലെ ഏറ്റവും വലിയ നഗരമായ അലപ്പോ പിടിച്ചെടുത്ത വിമത ഭീകരരെ നേരിടാൻ റഷ്യ മേഖലയിൽ വ്യോമാക്രമണം നടത്തി. അലപ്പോയുടെ പടിഞ്ഞാറൻ പ്രദേശത്ത് ബുധനാഴ്ച കടന്നുകയറിയ വിമതർ നഗരത്തിന്റെ നിയന്ത്രണം ഏറ്റെടുത്തതോടെയാണ് സിറിയൻ സൈന്യത്തെ സഹായിക്കാൻ വേണ്ടി റഷ്യയുടെ ഈ നീക്കമുണ്ടായത്. 4 ദിവസത്തിനിടെ മേഖലയിൽ ഏറ്റുമുട്ടലിൽ 20 സാധാരണക്കാർ ഉൾപ്പെടെ 300ഓളം പേരാണ് കൊല്ലപ്പെട്ടതെന്ന് ബ്രിട്ടൻ ആസ്ഥാനമായ മനുഷ്യാവകാശ സംഘടനയായ സിറിയൻ ഒബ്സർവേറ്ററി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വ്യോമാക്രമണത്തിൽ 200 ഭീകരരെ വധിച്ചതായി റഷ്യ പ്രതികരിച്ചു. വിമതരും സിറിയൻ സൈന്യവും ഏറ്റുമുട്ടുന്ന ദൃശ്യങ്ങൾ ഓൺലൈനിൽ പ്രചരിക്കുന്നുണ്ട്. അൽ ഖ്വയ്ദയുടെ നിഴൽ സംഘടനയായ ഹയാത്ത് താഹ്രീർ അൽ ഷാമും മറ്റ് തീവ്ര മതമൗലിക സംഘടനകളുമാണ് ബുധനാഴ്ച അപ്രതീക്ഷിതമായി അലെപ്പോയിലേക്ക് ഇരച്ചു കയറിയത്. വിമത ഭീകരർ നഗരത്തിന്റെ നിയന്ത്രണവും ഏറ്റെടുത്തതോടെ ആ മേഖലയിൽ നിന്ന് പിന്മാറിയതായി സിറിയൻ സൈന്യം അറിയിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് റഷ്യയുടെ വ്യോമാക്രമണം ഉണ്ടാകുന്നത്. 2016-ന് ശേഷം ആദ്യമായാണ് ഈ പ്രദേശത്ത് റഷ്യൻ ഇടപെടൽ ഉണ്ടാകുന്നത്. അലപ്പോയിലേക്കുള്ള എല്ലാ പ്രധാന പാതകളും വിമാനത്താവളങ്ങളും അടച്ചിട്ടു. ആധുനിക ആയുധങ്ങൾ കൈവശമുള്ള അൽ ഖ്വയ്ദയുടെ പിന്തുണയും പരിശീലനവും നേടിയ വിമത വിഭാഗത്തെ നേരിടാൻ കഴിയാതെയാണ് സിറിയയുടെ സൈന്യം പിൻവാങ്ങിയത്. എന്നാൽ തങ്ങൾക്ക് തുണയുമായി റഷ്യൻ പട്ടാളം എത്തിയതോടെ ആത്മവിശ്വാസം വീണ്ടെടുത്ത സിറിയൻ മിലിറ്ററി വീണ്ടും രംഗത്ത് വരികയായിരുന്നു. ബഷർ അൽ അസദ് സർക്കാർ ഈ സമീപകാലത്ത് നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളികളിൽ ഒന്നാണിത്. ഗാസ യുദ്ധത്തിൽ അസ്ഥിരമായ പശ്ചിമേഷ്യയെ കൂടുതൽ കലുഷമാക്കാൻ പോന്ന രീതിയിലുള്ള ഒരു വെല്ലുവിളി തന്നെയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. സിറിയൻ തലസ്ഥാനമായ ഡമാസ്കസിന് 350 കിലോമീറ്റർ വടക്കാണ് വൻ നഗരങ്ങളിലൊന്നായ അലപ്പോ. 2012 അലപ്പോയുടെ പകുതിയും വിമതർ പിടിച്ചെടുത്തതാണ്. പക്ഷേ റഷ്യയുടെ പിന്തുണയോടെ സിറിയൻ സർക്കാർ സേനകൾ 2016 അലപ്പോ തിരിച്ചു പിടിച്ചു. റഷ്യയുടെയും ഇറാന്റെയും പിന്തുണയോടെ അലപ്പോയിലും മറ്റ് സുപ്രധാന കേന്ദ്രങ്ങളിലും അസദ് അന്ന് പിടിമുറുക്കിയിരുന്നു. അവിടേക്കാണ് വിമതർ ഇപ്പോൾ വീണ്ടും കടന്നു കയറിയിരിക്കുന്നത്. ഹയാത്ത് തഹ്രീർ അൽ ഷാം അവരാണ് ഈ വിമത സംഘത്തിൽ പ്രധാനം. ഭീകര സംഘടനയായ അൽ ഖ്വയ്ദയുമായി ഇവർക്ക് ബന്ധമുണ്ടായിരുന്നു. ഇവരെ ഐക്യരാഷ്ട്രസഭയും അമേരിക്കയും ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. ഹിസ്ബുള്ളയും ഇസ്രയേലും തമ്മിൽ 2 മാസത്തെ വെടിനിർത്തൽ കരാറിലെത്തിയിട്ട് ഏതാനും ദിവസങ്ങളെ ആയിട്ടുള്ളൂ. റഷ്യയാണെങ്കിൽ ഉക്രൈനിലെ യുദ്ധം ശക്തമായി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ സിറിയക്ക് വലിയ തോതിൽ സഹായം നൽകാൻ റഷ്യക്കോ ഇറാനോ കഴിയില്ല. ഇതായിരുന്നു വിമതർ കരുതിയത്. ഒരിക്കൽ ലോകത്തെ തന്നെയും വിറപ്പിച്ച ഇസ്ലാമിക് സ്റ്റേറ്റ് പൂർണ്ണമായും നശിച്ചിട്ടില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. എന്നാൽ ഉക്രൈനുമായുള്ള യുദ്ധത്തിനിടയിലും റഷ്യ സിറിയയിലേക്ക് പാഞ്ഞെത്തിയതോടെ വിമതർ ഇപ്പോൾ മുട്ടുമടക്കുകയാണ്.